നമസ്കാരം, Haneefa pandikkadാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഒരു ലോറി ഡ്രൈവർ അവസ്ഥ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. കാരണം ഒരു സാധാരണക്കാരൻ ഒരു ലോറി ഡ്രൈവർ നിർത്തിയാണ്ട് എവിടെയെങ്കിലും ലോഡ് ഇറക്കിയാണ് നിർത്തിയ പത്ത് ഇരുപത്തിരണ്ട് മുപ്പതും കിലോമീറ്റർ പോയിട്ട് സൈഡാക്കേണ്ട ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് അവിടുന്ന് ആ റിസീവറിനും മറ്റു കാര്യങ്ങൾക്കും പോകാൻ വേണ്ടിയാണുള്ള ഒരു അവസ്ഥ. നിർത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു വേദനയാണ്. ഞങ്ങൾ ലോറി എല്ലാ ലോറി ഡ്രൈവർമാരും അനുഭവിക്കുന്ന ഒരു രംഗമാണിത്. വല്ലാത്തൊരു വേദനാകരമായിട്ടുള്ള ഒരു വേദനാജനകമായിട്ടുള്ള ഒരു രംഗമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ പാവപ്പെട്ട മനുഷ്യൻ എന്നോട് എന്നോട് രാവിലെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം, നിങ്ങളൊരു വീഡിയോ ചെയ്യും, നിങ്ങളെ അവസ്ഥ പറഞ്ഞിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യും. അപ്പോൾ എനിക്ക് പറയാനുള്ള എന്താ, നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കാരണം ഗതാഗത വകുപ്പ് മന്ത്രി വലിയ ഇട്ട് അളക്കണ്ടല്ലോ, കോലിട്ട് അളക്കണം, ഇതൊക്കെ ഒന്ന് നോക്കണം. വെറുതെ പിന്നെ ടാക്സും പേടിച്ചാണ് മൂക്ക് കയറ്റിയാണ് വെച്ചാ പോരാ, മനസ്സിലായോ? അനുഭവിക്കുന്ന ഞങ്ങൾ പോലുള്ള അനുഭവിക്കുന്ന ഞങ്ങൾക്ക് അതിനുള്ള വേണ്ട ഫെസിലിറ്റീസ് തരണം, ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം. അതാണ് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്. ഓക്കെ, നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
ഒരുപാട് ഡ്രൈവർമാർ അനുഭവിക്കുന്ന ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ വീഡിയോയിൽ വരുന്നത്. ഞാൻ ഇന്നലെ പാവറട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, തൃശ്ശൂരപ്പുറം പാവറട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ലോഡ് ഇറക്കിയിട്ട് വൈകുന്നേരം ഏഴ് മണിക്ക് എടുത്തിട്ട് ഹൈവേയിൽ വന്ന് ഹൈവേയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സൈഡാക്കാൻ ഒരു വഴിയുമില്ല. അവിടുന്ന് പിന്നെ വരുന്നത് ഞാൻ കേച്ചേരി വന്ന് അവിടുന്ന് കറങ്ങി അത്താണി കൊണ്ടുപോയി നിർത്തി. നേരം വെളുത്ത് നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ഹോട്ടലുകാർ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹോട്ടലാണ്. അവിടുന്ന് എടുക്കടാ ബക്കടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടുന്ന് എടുത്ത് പോകുന്നു. പിന്നെ വരുന്ന ഓരോ മരത്തിൻ്റെ ഗ്യാപ്പിലും ഒരുപാട് കച്ചവടക്കാർ, ചെറിയ ചെറിയ കച്ചവടക്കാർ. നമ്മൾ ഈ ലക്ഷങ്ങൾ ടാക്സ് അടച്ചിട്ട് നമുക്ക് ഒരു സേഫ്റ്റി ആയിട്ട് സൈഡാക്കാൻ പറ്റിയ സ്ഥലത്ത് ഒന്നൊക്കെ ഒരു മീൻ വണ്ടി ഉണ്ടാവും, ഇല്ല ഒരു ഫ്രൂട്ട്സ് കട ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക എന്തെങ്കിലും ഒരു ചായക്കട, ഇല്ല ലോട്ടറി കട. അപ്പോൾ ഈ ലക്ഷങ്ങൾ നമ്മൾ ടാക്സ് അടച്ചിട്ടും നമുക്കിതൊരു അധികൃതരെ കണ്ണൊന്ന് തുറപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം വടക്കഞ്ചേരി തേക്കുംകാട്ടിലാണ്. ഇതാ നോക്കിക്കോളി, കണ്ടങ്ങൾ ഇവിടെ ഇപ്പോൾ ഒരു കട എന്തോ പൂട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ രക്ഷപ്പെട്ടത്. ഞാൻ ഇപ്പോൾ ഒതുക്കിയിട്ടുണ്ട്. അത് സേഫ്റ്റി അല്ല, ഏതെങ്കിലുമൊക്കെ വണ്ടി നേരെ മുന്നിട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് കണ്ണാടിയൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഈ പുറത്തിറങ്ങിയിട്ടുള്ള ലൈവ് ഞാൻ കാണിച്ചു തരാം. ഞാനൊന്ന് മുന്നോട്ടും ബാക്കോട്ടൊന്ന് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ ഈ വണ്ടി നിൽക്കണം, ഇതാണ് എൻ്റെ വണ്ടി. അപ്പോൾ ബാക്കോട്ട് സൈഡാക്കാൻ നേരത്ത് ആ കടക്കാരൻ്റെ കച്ചവടം തൊട്ടിപ്പുറത്തെ ഇറച്ചിക്കട. അപ്പോൾ ഇതാണ് ഒരവസ്ഥ. അപ്പം ഇത് എത്രയും പെട്ടെന്ന് ഗതാഗത വകുപ്പ് മന്ത്രീൻ്റെ അടുത്തുനിന്ന് എത്തിക്കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു ഉപകാരമാകും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇപ്പം എൻ്റെ വണ്ടി നിൽക്കുന്നത് ഒരുപാട് കാണാം. ഇപ്പോൾ വണ്ടിയൊക്കെ കയറ്റി വെച്ച് നിർത്താൻ പറ്റിയ സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. പക്ഷേ അവിടെ ഒന്നും നമുക്ക് വണ്ടി വെക്കാൻ കഴിയില്ല. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നില്ല. ഇത് ആരാ എന്താണെന്നുള്ള അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നേരക്ക് ചിലപ്പോൾ തിരിയും. ചില കച്ചവടക്കാരൊക്കെ നമ്മളോട് എടുക്കണം വെക്കണമെന്ന് പറയും. അപ്പോൾ ഇത്രയും ടാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ അടച്ചിട്ട് നമുക്കൊരു വണ്ടി സൈഡാക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇല്ലെങ്കിൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും കൂടി പറ്റുമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ.